നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് താനൂർ ടൗൺ കോൺഗ്രസ് കമ്മിറ്റി സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യദിന ആഘോഷവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി വക്കം അബ്ദുൽ ഖാദർ സ്മാരകത്തിൽ നടന്ന ചടങ്ങ് കെപിസിസി അംഗം ഡോക്ടർ യു.കെ. അഭിലാഷ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് താനൂർ ടൗൺ കോൺഗ്രസ് കമ്മിറ്റി സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി വക്കം അബ്ദുൽ ഖാദർ സ്മാരകത്തിൽ നടന്ന ചടങ്ങ് കെപിസിസി അംഗം ഡോക്ടർ യു.കെ. അഭിലാഷ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ പി.പി. മുസ്തഫ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായവർക്കുള്ള ഉപഹാരങ്ങൾ അഭിലാഷ് നിർവഹിച്ചു.
ഈ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന വക്കം ഖാദർ സ്മാരകം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഏറ്റവും വലിയ നേതാവായിരുന്ന വക്കം അബ്ദുൽ ഖാദറിനെ അദ്ദേഹം പിന്നെ ഒരു സബ്മറൈനിൽ, ഒരു മുങ്ങിക്കപ്പലിൽ ഇവിടെ ഈ താനൂര് കടപ്പുറത്ത് വന്ന് ചേർന്ന് അദ്ദേഹത്തെ ഇവിടെ നിന്നാണ് പിന്നെ പോലീസ്, അന്നത്തെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അദ്ദേഹത്തെ പിന്നീട് തൂക്കിക്കൊല്ലുകയാണ് ഉണ്ടായത്.
സി.എച്ച്.എഫ്. ഫാറൂഖ്, സി.പി. സമീർ, കോട്ടിടിൽ അബ്ദുറഹിമാൻ, ടി ഫൈസൽ, കെ.വി. ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു. കെ.എം. റഫീഖ് സ്വാഗതവും കെ.എം.ആർ. റിയാസ് നന്ദിയും പറഞ്ഞു. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.